الحمد لله رب العالمين. اللهم لك الحمد على نعمة الإسلام والإيمان، ولك الحمد أن جعلتنا من أمة محمد عليه الصلاة والسلام. الحمد لله الذي خصنا بأكمل شريعة ورسم لنا أقوم طريق جعل شرعه حماية للحرمات وصيانة للدماء وحياة للخلق جميعا، فشرع سبحانه شرعا حكيما متكاملا إبقاء للنفوس وأمنا. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله الله شاهدا ومبشرا مبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. بلغ الرسالة وأدى الأمانة ونصح الأمة وجاهد في الله حق جهاده حتى أتاه اليقين. اللهم صل وسلم وبارك على نبينا وحبيبنا وسيدنا محمد وعلى آله الطيبين الطاهرين وعلى أصحابه الأكرمين. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കാരുണ്യവാനായ അർഹമുർറാഹിമീനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ല വ്യക്തിത്വങ്ങളായി തഖ്വയുള്ള ജീവിതം നയിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധനായ അള്ളാഹു തആല നാം ഏവരെയും രണ്ട് വീടുകളിലും വിജയം വരിക്കുന്ന സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
സഹോദരങ്ങളെ, നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഈ നാടിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വലിയൊരു സംഭവം നടക്കുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, വിദേശ രാജ്യത്ത് ഒരു കൊലയുടെ പേരിൽ വധശിക്ഷക്ക് വിധേയമാക്കപ്പെട്ട ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ബ്ലഡ് മണി അടക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി സ്വരൂപിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് സമൂഹത്തില് ഒരുപാട് ആളുകള് ഇസ്ലാമിനെ കടന്നാക്രമിക്കാൻ അതുപയോഗപ്പെടുത്തുകയുണ്ടായി. എന്താണ് പ്രശ്നം? ഒരാളെ അബദ്ധത്തിൽ കൊന്നതിൻ്റെ പേരിൽ ഇത്ര വലിയ സംഖ്യ സ്വരൂപിക്കുക എന്നുള്ളത് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ഈ മതഗ്രന്ഥം അത് കാലപ്പഴക്കം ചെന്നതുകൊണ്ടാണ്, അത് അറുപഴഞ്ചനായത് കൊണ്ടാണ്, അത് അപ്ഡേഷൻ അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന പല സംഭവങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വളരെ നിഷ്പക്ഷ ബുദ്ധിയോടുകൂടെ മുൻവതിയില്ലാതെ ഇസ്ലാമിന്റെ നിയമങ്ങളെക്കുറിച്ച്, ഇസ്ലാമിന്റെ തത്വസംഹിതകളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ആര് തയ്യാറുണ്ടോ അവർക്ക് ബോധ്യമാകും, ഇസ്ലാം വിശുദ്ധ ഖുർആൻ അതൊരിക്കലും കാലപ്പഴക്കം ചെന്നതല്ല. അത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവതീർണമായതാണ് എങ്കിലും അത് കാലിക പ്രസക്തമായതാണ്, അത് നിത്യപ്രസക്തമായതാണ് എന്ന് എല്ലാവർക്കും ബോധ്യമാകും. ഇവിടെ സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മുപ്പത്തിനാല് കോടി എന്ന് പറയുമ്പോൾ ആ രാജ്യത്തുള്ള ഒന്നര കോടി ദിന റിയാല് മാത്രമാണ് എന്ന് നമ്മൾ അറിയുക. എന്ന് മാത്രമല്ല, ഇസ്ലാം പരിശുദ്ധ ദീൻ ഒരാളെ കൊന്നാൽ, മനഃപൂർവ്വം കൊന്നാൽ അതിന് ബ്ലഡ് മണി ദിയ എന്ന് പറയുന്നത് അത് നൂറ് ഒട്ടകങ്ങളുടെ വിലയാണ് നിശ്ചയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോ ആ നൂറ് ഒട്ടകങ്ങൾക്ക് എത്രയാണോ വില അതാണ് നൽകേണ്ടത്. ഈ ഭീമമായ സംഖ്യ എന്നുള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. മറ്റൊന്ന്, ഇവിടെ മീഡിയകളിൽ ചില ആളുകൾ പറയുന്നത് പോലെ അബദ്ധത്തിലുള്ള കൊല, അവിടെയുള്ള ഇസ്ലാമിക ശരീഅത്ത് ശരീഅത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കോടതിയിൽ ഇത് അബദ്ധത്തിലുള്ള ഒരു കൊലയാണ് എന്ന് തെളിയിക്കാൻ പ്രതിഭാഗത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു ന്യായാധിപൻ, ഒരു കാളി, ഒരു ജഡ്ജി അയാളെങ്ങനെയാണ് വിധിക്കുക?
അയാൾ അയാളുടെ മുമ്പിൽ വരുന്ന തെളിവുകളുടെ വെളിച്ചത്തിലാണ്. അപ്പോ ഇദ്ദേഹം അബദ്ധത്തിലാണ് കൊല ചെയ്തത് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള തെളിവുകൾ സമർപ്പിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാ ഏറ്റവും പ്രധാനം. പ്രിയമുള്ളവരെ, അബദ്ധത്തിലാണ് കൊല ചെയ്തത് എങ്കിൽ അതിനുള്ള ശിക്ഷ എന്താ? അത് അള്ളാഹുവിന്റെ കിതാബ് പരിശുദ്ധ ഖുർആനിന്റെ നാലാം അധ്യായം സൂറത്തു നിസാ തൊണ്ണൂറ്റി രണ്ടാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, വമൻ ഖതല മുഅ്മിനൻ ഖതഅൻ, അബദ്ധത്തിൽ ഒരാളെ കൊല ചെയ്തു കഴിഞ്ഞാൽ, ഒരു സത്യവിശ്വാസിയെ കൊല ചെയ്താൽ, ഫതഹരീറു റഖബത്തിൻ മുഅ്മിന, ഒരു സത്യവിശ്വാസിനിയായിട്ടുള്ള അടിമയെ മോചിപ്പിക്കലാണ് അതിന്റെ ഒന്നാമത്തെ പ്രതിവിധി എന്നുള്ളതാണ്. വദിയത്തുൻ മുസല്ലമത്തുൻ ഇലാ അഹ്ലിഹി ഇല്ലാ യസദ്ദഖു, അതുപോലെ തന്നെ ദിയ, ബ്ലഡ് മണി എന്ന് പറയുന്ന നഷ്ടപരിഹാരം നൽകുക എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ചെയ്യേണ്ടത് എന്ന. ഇനിയോ അടിമമോചനം സാധ്യമല്ല എങ്കിൽ ഫമല്ലം യജിദ് ഫസിയാമു ശഹ്റൈനി മുതതാബിഐൻ, രണ്ട് മാസം തുടർച്ചയായി നോമ്പ് നോക്കണം എന്നൊക്കെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോ ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ പ്രധാനമായി മനസ്സിലാക്കേണ്ടത്, അബദ്ധത്തിൽ ഒരാള് മറ്റൊരാളെ കൊന്നാൽ, പ്രത്യേകിച്ച് വിശ്വാസിയെ കൊന്നാൽ അതിന് കൊലപാതകമല്ല ഇസ്ലാം വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്, മറിച്ച് അടിമയെ മോചിപ്പിക്കലാണ്. അതോടൊപ്പം തന്നെ ദിയയാണ്, ബ്ലഡ് മണിയാണ് എന്ന് മനസ്സിലാക്കുക. ഇത് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നതാണ്. അപ്പോൾ ചില ആളുകൾക്ക് തോന്നും, എന്തിനാണ് കൊന്നവനെ കൊല്ലുന്നത്, ഇങ്ങനെ ഇതൊക്കെ കാടൻ നിയമമല്ലേ എന്നുള്ളതാ. അല്ല പ്രിയമുള്ളവരെ, ഒരു രാജ്യത്ത് ഒരു പ്രദേശത്ത് അവിടെ ശാന്തി നിലനിൽക്കണമെങ്കിൽ, ഒരു മനുഷ്യന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം ലഭിക്കണമെങ്കിൽ, ഒരാൾ ആയുധമെടുത്ത് മറ്റൊരാളെ കൊന്നാൽ, ഒരാളുടെ ജീവൻ ഹനിച്ചാൽ ആ കൊന്നവനെ കൊല്ലേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ആ രാജ്യത്ത് ജനങ്ങൾക്ക് ജീവനും സ്വത്തിനുമൊക്കെ ഒരു സംരക്ഷണം ഉറപ്പാക്കാൻ, അരാജകത്വം ഇല്ലാതാക്കുവാൻ കഴിയൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരു രാജ്യത്ത് അശാന്തി ഇല്ലാതാക്കുവാൻ കഴിയൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ തീർച്ചയായും എന്തുകൊണ്ട് ഇതുപോലെയുള്ള നിയമങ്ങൾ ഇസ്ലാം മുന്നോട്ട് വെച്ചു എന്ന് ചോദിച്ചാൽ, ഒരു രാജ്യത്ത് സമാധാനപൂർണമായി ആളുകൾക്ക് ജീവിക്കണം. അതോടൊപ്പം തന്നെ അവരുടെ മനസ്സിലുള്ള ഭയം, ആരും എപ്പോഴും എന്നെ കൊല്ലാം എന്നുള്ളൊരു ഭയം ഉണ്ടല്ലോ, ആ ഭയം ഇല്ലാതെയാക്കാൻ ആ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാ. അപ്പൊ അതിനൊക്കെ വേണ്ടിയാണ് ഇങ്ങനെയുള്ള പ്രതിക്രിയ. അതിന് ഇസ്ലാമിന്റെ ഭാഷയിൽ ഖിസാസ് എന്ന് പറയും, കൊന്നവനെ കൊല്ലുക. ഇത് കൊല മാത്രമല്ല, ഇപ്പൊ വ്യഭിചരിച്ചവന് ശിക്ഷയുണ്ട്, അതുപോലെ തന്നെ അങ്ങനെയുള്ള മോഷണം അതിനുള്ള ശിക്ഷയുണ്ട്. അതൊക്കെ ആരാ നടപ്പാക്കേണ്ടത്? ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ഭരണനിർവഹണം നടത്തുന്ന ഒരു രാജ്യത്തെ ന്യായാധിപന്റെ കടമയാണ്. അതല്ലാതെ മനുഷ്യർക്ക് നിയമം കയ്യിലെടുക്കാൻ, വ്യക്തിപരമായി നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല, കൊല്ലപ്പെട്ടവരുടെ വിഷയത്തിൽ നിങ്ങൾക്ക് പ്രതിക്രിയ ചെയ്യുവാൻ അത് നിങ്ങളുടെ മേലെ നിർബന്ധമാണ് എന്നുള്ളതാ. അതായത് ഒരു ഇസ്ലാമിക ശരീഅത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണം നടത്തുന്ന രാജ്യത്തെ നിയ ന്യായാധിപന് അദ്ദേഹ അദ്ദേഹത്തിനാണ് അതിനുള്ള അധികാരം എന്നുള്ളതാ. വിശുദ്ധ ഖുർആന്റെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ അതിന്റെ നൂറ്റി എഴുപത്തി ഒൻപതിൽ പറയുന്നു, വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തത്തഖൂൻ. ബുദ്ധിയുള്ളവരെ, പ്രതിക്രിയ നടത്തുന്നതിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട്, നിങ്ങൾ സൂക്ഷ്മത പാലിച്ചേക്കാം എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ഇങ്ങനെ കൊന്നവനെ എത്രയോ കൊലയാളികൾ, കൊലപ്പുള്ളികൾ ആളുകളെ കൊന്നിട്ട് അവര് നിസ്സാ തെളിവുകളുടെ അഭാവം നിമിത്തം ജയിലുകളിൽ നിന്നും ന്യായാധിപന്റെ മുമ്പിൽ നിന്നുമൊക്കെ കോടതികളിൽ നിന്നുമൊക്കെ രക്ഷപ്പെട്ടുകൊണ്ട് യഥേഷ്ടം വിഹരിക്കുന്ന ധാരാളം സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോ കൃത്യമായി കുറ്റം ചെയ്യുന്ന ക്രിമിനലായിട്ടുള്ള ആളുകൾക്ക് അർഹിക്കുന്ന ശിക്ഷ നൽകുന്ന ഒരു രാജ്യത്ത് അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ കുറയും എന്നുള്ളതാണ് വാസ്തവം. ഒന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക, നിയമം കയ്യിലെടുക്കാൻ വ്യക്തികൾക്ക് അവകാശമില്ല എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീറായിട്ടുള്ള അൽ ജാമിഅ ലി അഹ്കാമിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, ഇത്തഫഖ അഇമ്മത്തുൽ ഫത്വ അലാ അന്നഹു ലാ യജൂസു ലി അഹദിൻ അൻ യഖതസ്സ മിൻ അഹദിൻ ഹഖഹു ദൂന സുൽത്താൻ. ന്യായാധിപൻ ന്യായാധിപനെ കൂടാതെ ഒരു കാളി വിധിക്കാതെ ആളുകൾക്ക് ഒരാൾക്ക് പിന്നെ മറ്റൊരാളെ അങ്ങനെ കൊല ചെയ്യുവാനുള്ള അവകാശമില്ല, പ്രതിക്രിയ ചെയ്യാനുള്ള അവകാശമില്ല, അനുവാദമില്ല എന്നുള്ളതാണ്. അതാർക്കാ? സുൽത്താൻ. അത് ഇങ്ങനെയുള്ള രാജ്യത്ത് വിധി കൽപ്പിക്കുന്ന കാളിയായ ന്യായാധിപനാകുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്താ? ഇപ്പൊ കൊല ചെയ്തു കഴിഞ്ഞാൽ കൊന്നവനെ കൊല്ലണം എന്നുള്ളതാണ്. മറ്റൊന്ന്, മാപ്പ് നൽകാം. ഈ കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കൾക്ക് കൊലയാളിക്ക് എന്ത് ചെയ്യാം? നിരുപാധികം മാപ്പ് നൽകാം. പരിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്. സൂറത്തുൽ ബഖറ നൂറ്റി എഴുപത്തി എട്ടിൽ പറയുകയാണ്, ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫ്. മാപ്പ് നൽകിയാൽ നന്മ സ്വീകരിച്ചുകൊണ്ട്, നന്മ പിൻപറ്റിക്കൊണ്ട് അത് സ്വീകരിക്കുക, അങ്ങനെ മുന്നോട്ട് പോകുക എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതൊക്കെ എന്താ? അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള റഹ്മത്താണ്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള ഇളവാണ്. ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും വറഹ്മ എന്ന് പരിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുകയാണ്. അപ്പൊ മാപ്പ് നൽകാൻ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. കൊന്നവനെ കൊല്ലുക മാത്രമല്ല, ഈ കൊല്ലപ്പെട്ടവന്റെ ബന്ധുക്കൾക്ക് മാപ്പ് നൽകാൻ പൂർണ്ണമായിട്ട് ഒരു ബ്ലഡ് മണിയും വാങ്ങാതെ, ഒരു നഷ്ടപരിഹാരവും വാങ്ങാതെ മാപ്പ് നൽകാനുള്ള അവകാശം, അവസരം നൽകുന്നുണ്ട്. അങ്ങനെ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പ്രിയമുള്ളവരെ. അതായത് കൊലയാളിയെ തലവെട്ടാൻ നിൽക്കുന്ന ആ അവസാന നിമിഷത്തിന്റെ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ മാപ്പ് നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഘാതകനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യുന്ന സംഭവങ്ങള്, എന്നിട്ടോ അത് കണ്ടു നിൽക്കുന്ന നൂറുകണക്കിന് ആളുകളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വീഴുന്ന ആ പിന്നെ ഒരു സന്തോഷത്തിന്റെ കണ്ണുനീര് വീഴുന്ന എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ മാപ്പ് നൽകാൻ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായിട്ടാണ് നഷ്ടപരിഹാരം എന്നുള്ളത്. ആ നഷ്ടപരിഹാരം ഇങ്ങനെ മുപ്പത്തിനാല് കോടി എന്നുള്ളതല്ല, മറിച്ച് നൂറൊട്ടകം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ നോക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇസ്ലാം തീർച്ചയായിട്ടും അത് നിത്യപ്രസക്തമാണ്, അത് കാലാതിവർത്തിയാണ്, അത് എന്നും സ്വീകാര്യോഗ്യമായ ഒന്നാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ നമ്മൾ അറിയേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താ? ഈ ഫണ്ട് സ്വരൂപിക്കുവാൻ പള്ളികള്, അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന പള്ളികള്, അതുപോലെ ഈദ്ഗാഹുകള്, അതുപോലെ ഗൾഫ് രാജ്യങ്ങള്, അതുപോലെ നമ്മുടെ സ്വദേശത്ത് ഒക്കെയുള്ള ആയിരക്കണക്കിന് ആളുകൾ, സഹോദരന്മാർ, സഹോദരിമാർ, കൊച്ചുകുട്ടികൾ, അവരൊക്കെ അവരുടെ വിഹിതം നൽകുകയുണ്ടായി. അതൊക്കെ വളരെയധികം സ്വാഗതാർഹമായ കാര്യമാണ്. എന്ന് മാത്രമല്ല, ജാതി മതഭേദമന്യേ ഈ സംരംഭത്തിൽ പങ്കുകൊണ്ടു എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുകയും അത് അതൊക്കെ വളരെയധികം സ്വാഗതം ചെയ്യേണ്ടുന്ന, അഭിനന്ദിക്കേണ്ടുന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. എന്ന് മാത്രമല്ല, ഈ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് ധനാഢ്യനായിട്ടുള്ള ക്രൈസ്തവനായിട്ടുള്ള ഒരു വ്യാപാരി കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇറങ്ങി തിരിച്ച സംഭവം അത് നമ്മൾ മനസ്സിലാക്കണം. അതെന്താണ് പഠിപ്പിക്കുന്നത്? ഈ രാജ്യത്ത് ഇങ്ങനെ പാവപ്പെട്ട അല്ലെങ്കിൽ ഇങ്ങനെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളോട് അവരുടെ വിഷമത്തിൽ പങ്കു ചേർന്നുകൊണ്ട് അവരെ സഹായിക്കുവാൻ അന്യമതസ്ഥരും തയ്യാറാണ് എന്നുള്ള പാഠം നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് സ്നേഹത്തിന്റെ സന്ദേശം, സൗഹാർദ്ദത്തിന്റെ സന്ദേശം. അദ്ദേഹത്തിന്റെ മാതാവ് ഒരു ലക്ഷം നൽകി എന്നുള്ളതാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ മാതാവ് ജീവിതത്തിൽ ഇന്നേ വരെ നസ്രാണികൾക്ക് മാത്രമേ സംഭാവന ചെയ്യാറുള്ളൂ. പക്ഷേ ഈ സംഭവം കണ്ടുകൊണ്ട് ഈ വധശിക്ഷക്ക് വിധേയമാക്കപ്പെട്ട വ്യക്തിയുടെ മാതാവിന്റെ സംസാരം കേട്ടിട്ട് ആ എൻ്റെ മാതാവ് ഒരു ലക്ഷം രൂപ എന്നെ വിളിച്ചേൽപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ എന്താ പഠിപ്പിക്കുന്നത്? ഇവിടെ മുസ്ലിങ്ങളായ നമ്മൾ നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്താണ്. പല മതങ്ങളുണ്ട്, പല ആശയങ്ങളുണ്ട്, മതമില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾ ഇവിടെയുള്ള അന്യ മതക്കാരോട്, അന്യരായിട്ടുള്ള ആളുകളോട്, അവരോടൊക്കെ സ്നേഹത്തിലും സൗഹൃദത്തിലും കഴിയണം എന്നുള്ള മാനവികമായിട്ടുള്ള സന്ദേശമാണ് അത് നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ഇസ്ലാം അതാണ് പഠിപ്പിക്കുന്നത്. ഇസ്ലാം എന്താണ് പഠിപ്പിക്കുന്നത്? അഞ്ചാം അധ്യായം രണ്ടാം സൂക്തത്തിൽ അല്ലാഹു തആല പറയുകയാണ്, വതആവനു അലൽ ബിർരി വത്തഖ്വാ. നിങ്ങൾ നന്മയിലും സൂക്ഷ്മതയുടെ വിഷയത്തിലും പരസ്പരം സഹകരിക്കുക. നല്ല കാര്യമാണോ നമുക്ക് സഹകരിക്കാം. പുണ്യത്തിന്റെയും ഭക്തിയുടെയും വിഷയത്തിൽ നിങ്ങൾ സഹകരിക്കുക. എന്നാൽ സ്വന്തം സമുദായത്തിൽപ്പെട്ട മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ആളുകൾ തിന്മ ചെയ്താൽ അതിന് സഹായിക്കാൻ പറ്റുമോ? വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. തിന്മക്ക് വേണ്ടി, പാപത്തിന് വേണ്ടി, ശത്രുതക്ക് വേണ്ടി സ്വന്തം സമുദായമാകട്ടെ, സ്വന്തം പാർട്ടിയാകട്ടെ, സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളുകളാകട്ടെ അരുത് എന്നുള്ള സന്ദേശമാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഈ നാട്ടിലുള്ള എല്ലാ നല്ലവരായ മനുഷ്യരോടും പ്രത്യേകിച്ച് മുസ്ലിം സമുദായവുമായി അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്ന, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും സഹായിക്കുകയും ചെയ്യുന്ന ആളുകളോട് സൗഹൃദത്തിൽ കഴിയുക എന്നുള്ളത് അതാണ് ഇസ്ലാം ലോകത്തിന് നൽകുന്ന പാഠം. നിങ്ങൾ നോക്കൂ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന്റെ നേതാവ്, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തിന് പഠിപ്പിച്ചത് എന്താ? സ്വഹീഹുൽ ബുഖാരി എടുത്തു നോക്കൂ, അതിലൊരു ബാബ് തന്നെ, ഒരു അധ്യായം തന്നെ നമുക്ക് കാണാം. ബാബു ഖബൂലിൽ ഹദിയത്തി മിനൽ മുശ്രിക്കീൻ. എന്താ മുശ്രിക്കീൻ എന്ന് പറഞ്ഞാൽ ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും ആരാധിക്കുന്ന, അള്ളാഹുവിന് പുറമെയുള്ള ശക്തികൾ ആരാധിക്കുന്നവർ. അങ്ങനെയുള്ള മുശ്രിക്കുകളുടെ അടുത്ത് നിന്ന് ഹദിയ അഥവാ സമ്മാനങ്ങള്, ഗിഫ്റ്റുകള് അത് സ്വീകരിക്കൽ അനുവദനീയമാണ് എന്ന് വ്യക്തമാക്കുന്ന അധ്യായം എന്ന് പറഞ്ഞുകൊണ്ട് സ്വഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം. എന്നിട്ട് മഹാനായിട്ടുള്ള ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് അദ്ദേഹത്തിന്റെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയായ സാറയും അവിടെയുള്ള ഏകാധിപതിയായ രാജാവിന്റെ അടുക്കൽ പോയ സന്ദർഭത്തിൽ ആ രാജാവ് ഇബ്രാഹിം നബിക്ക് ആജർ എന്ന് പറയുന്ന ഒരു അടിമ സ്ത്രീയെ നൽകിയ സംഭവം സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, അഹ്ദാ മലികു ഐലത ലിന്നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഗ്ലതൻ ബൈളാ വകസാഹു ബുർദാ. അതായത് ഐല എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടായിരുന്നു. അതായത് ഇന്നത്തെ ഈജിപ്ത് ഉണ്ടല്ലോ, ആ ഈജിപ്തിന്റെയും ഫലസ്തീനിന്റെയും ഒക്കെ ആ ഭാഗത്ത് ആ രാജ്യത്തിന്റെ ഭരണാധികാരിയായിട്ടുള്ള അമുസ്ലിമായിട്ടുള്ള ഭരണകർത്താവ് അദ്ദേഹം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബഗ്ലതൻ ബൈളാ, ഒരു വെളുത്ത കോവർ കഴുതയെ സമ്മാനമായി കൊടുത്തു. വകസാഹു ബുർദ, അതുപോലൊരു പുതപ്പും സമ്മാനമായി നൽകി. ആരാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? സത്യവിശ്വാസികളുടെ, അതായത് അംബിയാ മുർസലീങ്ങളുടെ അവസാനത്തെ കണ്ണി ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്യമതസ്ഥരായ ഭരണാധികാരികളിൽ നിന്ന് ഹദിയ സ്വീകരിച്ചു എന്നുള്ളതാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് പ്രിയമുള്ളവരെ പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ മുംതഹിനയിലെ എട്ടാമത്തെ വചനം പറയുന്നത്, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീൻ, മതത്തിന്റെ വിഷയത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത, വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളുടെ വീടുകൾ നിങ്ങളെ പുറത്താക്കാത്ത, നിങ്ങളോട് സൗഹൃദത്തിൽ കഴിയുന്ന ആളുകളുണ്ടല്ലോ, അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം, അവർക്ക് നന്മ കാണിക്കുന്നത്, നീതി ചെയ്യുന്നത് അത് അല്ലാഹു തആല വിരോധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അല്ലാഹു നന്മയും നീതിയും കാണിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ അവിടത്തെ പടയങ്കി ഒരു ജൂതന്റെ അടുക്കൽ പണയം വെച്ചിരിക്കുകയായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. നമുക്കറിയാം, മദീനയിൽ സമ്പന്നരായിട്ടുള്ള പ്രവാചകന്റെ അനുയായികളുണ്ട്. അവരുടെ അടുക്കലല്ല പണയം വെച്ചത്, മറിച്ച് ജൂതന്റെ അടുക്കലാണ് അള്ളാന്റെ റസൂല് പണയം വെച്ചത്. ആ പണയം പ്രവാചകൻ വഫാത്താകുന്ന സന്ദർഭത്തിലും വീട്ടാൻ സാധിക്കാതെയായിരുന്നു എന്നുള്ളതാണ്. അത് ഏതാനും ബാർലിക്ക് വേണ്ടി, മുപ്പത് ബാർലിക്ക് വേണ്ടി എന്ന് ഹദീസിൽ കാണാൻ വേണ്ടി കഴിയും. അങ്ങനെയാണ് പ്രിയമുള്ളവരെ, എല്ലാ നല്ല മനുഷ്യരോടും സ്നേഹത്തിൽ കഴിയണം, സൗഹാർദ്ദത്തിൽ കഴിയണം. അങ്ങനെയുള്ള നന്മയുടെ മാനവിക മൂല്യങ്ങളാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പരിശുദ്ധനായ റബ്ബ് ആ നിലക്ക് നല്ല രൂപത്തിൽ ജീവിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസൂയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ രാജ്യത്ത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ് അടുത്ത വെള്ളിയാഴ്ച. ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലക്ക് നമ്മുടെ ഒരു അവകാശമുണ്ട്. ആ സമ്മതിദാനാവകാശം അതൊരിക്കലും തന്നെ നഷ്ടമാക്കരുത്. അത് നമ്മൾ വിനിയോഗിക്കണം. എന്തിനാണ് വിനിയോഗിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ പത്തു വർഷക്കാലമായിട്ട് നമ്മുടെ രാജ്യം ഭരിക്കുന്നത് വർഗീയ ഫാഷിസ്റ്റ് ശക്തികളാണ്. നമ്മുടെ മഹത്തായ ഭരണഘടനയെ തന്നെ തകർത്ത് കളയുന്ന, എല്ലാവിധ മതേതരത്വ മൂല്യങ്ങളെയും ജനാധിപത്യ മൂല്യങ്ങളെയും ഒക്കെ തകർക്കുന്ന ആ ഫാഷിസ്റ്റ് ശക്തികളെ അധികാരത്തിൽ നിറക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വോട്ട് നമ്മൾ വിനിയോഗിക്കണം. ആരും തന്നെ അത് നഷ്ടപ്പെടുത്തരുത്. നമ്മളൊരു വോട്ട് ചെയ്തിട്ട് എന്ത് നേടാൻ എന്നുള്ള നെഗറ്റീവ് ചിന്ത പാടുള്ളതല്ല. നമ്മൾ വെള്ളിയാഴ്ചയാണെന്ന് ഓർക്കുക. നേരത്തെ തന്നെ പോയി സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ വോട്ട് ചെയ്ത് നമ്മുടെ വോട്ട് മതേതരത്വത്തിന് വേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടി, ഈ രാജ്യത്ത് നമ്മുടെ ഭാവി തലമുറ, നമ്മൾക്കും നമ്മുടെ ഭാവി തലമുറക്കുമൊക്കെ ഇതുപോലെ പ്രബോധനം നിർവഹിച്ചൊക്കെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമ്മൾ അറിയണം, അവരുടെ മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇനി അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഏക സിവിൽ കോഡ് നടപ്പാക്കും, പൗരത്വം അതുപോലെയുള്ള മുസ്ലിങ്ങൾക്ക് ന്യൂനപക്ഷങ്ങൾക്ക് ഭീഷണിയാകുന്ന ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വോട്ട് കൃത്യമായി നമ്മൾ ഉപയോഗപ്പെടുത്തുക, അത് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്നാണ് വളരെ വിനയത്തോടുകൂടെ ഉണർത്തുവാനുള്ളത്. എന്ന് മാത്രമല്ല, നമ്മൾ അല്ലാഹുവിനോട് മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്, ദുആ ചെയ്യേണ്ടതുണ്ട്. നാഥാ, അനീതിയുടെ അക്രമത്തിന്റെ വക്താക്കളായ ഈ വർഗീയ ശക്തികളെ, ഈ ഫാഷിസ്റ്റ് ശക്തികളെ അധികാരത്തിൽ നിന്ന് നീ ഉന്മൂലനം ചെയ്യണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. റഹ്മാനായ നാഥാ, അങ്ങനെയുള്ള ദുഷ്ശക്തികളെ അധികാരത്തിൽ നിറക്കുകയും പാവപ്പെട്ട ഈ സമുദായത്തിന് തണലേകുന്ന, സഹായം നൽകുന്ന, അവകാശങ്ങൾ സംരക്ഷിക്കുന്ന, മതേതരത്വവും ജനാധിപത്യ മൂല്യങ്ങളും മുറുകെ പിടിക്കുന്ന പുതിയ ഭരണാധികാരികളെ നീ അധികാരത്തിലേറ്റുകയും ചെയ്യണമേ റഹ്മാനെ. സഹോദരങ്ങളെ, മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു സഹോദരി മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് കുടുംബാംഗങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. എത്രയോ സഹോദരി സഹോദരങ്ങൾ മാറാ രോഗം ബാധിച്ച്, വലിയ അസുഖങ്ങൾ ബാധിച്ച് ദുരിതത്തിലാണ്. നാഥാ, നിന്റെ റഹ്മത്ത് കൊണ്ട് അവർക്ക് നീ ശിഫ നൽകണമേ. അള്ളാഹുവേ, മരിക്കുന്ന സന്ദർഭത്തിൽ ഈമാനോടുകൂടെ മരണമടയുന്ന സജ്ജനങ്ങളുടെ സ്വാലിഹ്യങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗല്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം വർഹംനാ ഇന്നക അൻത അർഹമുർ റഹീമീൻ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.